വ്യത്യസ്തമായ രുചികൾ തേടി കാടും മേടും ഒക്കെ അലയുന്നവരാണ് നമ്മൾ എല്ലാവരും. അപ്പൊ സോഷ്യൽ മീഡിയയിൽ തരംഗമായ ഒരു റെസ്റ്റോറന്റ് ആണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് തൊടുപുഴയിൽ മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡിന് തൊട്ട് പുറകിലായുള്ള കൈഫാൻ സ്ട്രീറ്റിലുള്ള കൈഫാൻ ഗ്രൂപ്പ്സിന്റെ ഡിഫറെന്റ് റെസ്റ്റോറന്റിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ ഷോപ്പിംഗ് സ്പോട്ടിൽ ഇന്ന് ഒരു വലിയ രുചി യാത്രയാണ്. അപ്പൊ കൈഫാൻ ഗ്രൂപ്പിൽ ഞാൻ ആദ്യം പരിചയപ്പെടുത്തുന്നത് കൈഫാൻ കുഴിമന്തിയാണ്. കുഴിമന്തി രാജ്യത്തെ ഒരു രാജാവ് എന്ന് തന്നെ വേണമെങ്കിൽ കൈഫാൻ കുഴിമന്തിയെ കുറിച്ച് പറയാം. വ്യത്യസ്തമായ ഒരുപാട് കുഴിമന്തികളാണ് ഇവിടെ ഉള്ളത്. ബീഫ് തവാ മന്തി, വാരിയല് മന്തി എന്നിവയൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് എന്ന് പറയുന്നത്. മാത്രമല്ല ഫിഷ് മന്തി, പോത്തുംകാല്, മട്ടൻ തല ഇതൊക്കെ പുതുതായി വന്ന ഐറ്റംസ് ഒക്കെയാണ്. അപ്പൊ മട്ടൻ തലയൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ ഏറെ ആഗ്രഹം ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ ഓർഡർ ചെയ്യണം. Because very limited ആയിട്ടുള്ള സ്റ്റോക്ക് മാത്രമേ ഉണ്ടാവൂ. ഏറ്റവും മികച്ച ആംബിയൻസിൽ ഒരുപാട് വിഭവങ്ങൾ കഴിച്ചാൽ എങ്ങനെയുണ്ടാവും? യെസ്, കൈഫൻ കുഴിമന്തിയിലെ ഇതാ ഒരുപാട് വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങളാണ് എന്റെ മുൻപിൽ നിരത്തി വെച്ചിരിക്കുന്നത്. അപ്പൊ ഓരോന്നായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? കൈഫാൻ കുഴിമന്തിയുടെ ഏറ്റവും സ്പെഷ്യൽ യെസ് കുഴിമന്തിയാണ് ആദ്യം കഴിക്കാൻ പോകുന്നത്. കൈഫാൻ ചിക്കൻ മന്തിയാണ് കഴിക്കാൻ പോകുന്നത്. കുഴിമന്തി എന്ന് പറയുന്നത് നമുക്കിപ്പം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്ന് തന്നെയാണ്. പക്ഷെ കൈഫാൻ കുഴിമന്തി എന്ന് പറയുന്നത് ഭയങ്കര ഫ്രഷ് ആയിട്ടാണ്, ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോ നെക്സ്റ്റ് ഡിഷ് ആണ് ബീഫ് തവ. ബീഫ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവരുടേതായ ഒരു സ്പെഷ്യൽ മസാല കൂട്ടൊക്കെ ചേർത്ത് ആ ഒരു മസാലയുടെ ടേസ്റ്റ് ഒക്കെ നന്നായിട്ട് അറിയാനുണ്ട്. വെറുതെ അല്ല ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമുക്ക് ബീഫ് റിബ് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല സ്ലോ കുക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫാണ്. നല്ല അടിപൊളി മസാല കൂട്ടൊക്കെ ഉണ്ട്. ഉം one of the best rib എന്ന് തന്നെ പറയാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പൊ അടുത്ത ഡിഷ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഇവിടെ ഒരുപാട് ടിക്ക വിഭവങ്ങളുണ്ട്. അപ്പൊ അതിൽ ഞാൻ ചൂസ് ചെയ്തത് ദാ മലായി ടിക്കയാണ്. ഇവിടെ ചിക്കനെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓ it's malai chicken tikka.
ഓരോ ചിക്കൻ ടിക്കയിലും ഓരോ സ്പെഷ്യൽ മസാല കൂട്ടുകളാണ് ഇവർ ചേർത്തിരിക്കുന്നത്. അപ്പൊ മലായി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒരുപാട് സ്പൈസി അല്ലാത്തൊരു ഐറ്റം ആണിത്. നല്ല ടേസ്റ്റി ആണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷ് തന്നെയാണ്. മാത്രമല്ല peri peri alfaham, fish alfaham, hariyali tikka, normal tikka, tandoori chicken, അങ്ങനെ എല്ലാ വിഭവങ്ങളും ഞാൻ കഴിച്ചു കഴിഞ്ഞു. എല്ലാം ഒന്നിനൊന്ന് ടേസ്റ്റ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ഇത്രയും ട്രെൻഡിങ് ആവാനുള്ള കാരണം തന്നെ ഇവരുടെ ഈ ഒരു ടേസ്റ്റ് തന്നെയാണ്. മാത്രമല്ല ഇരുന്നൂറ് പേർക്ക് ഇരിക്കാനുള്ള സീറ്റിംഗ് സൗകര്യമൊക്കെയാണ് ഇവരിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇനിയിപ്പോ വന്ന് കഴിക്കാൻ കഴിയാത്തവരെ വിഷമിക്കേണ്ട, because ഇവർക്ക് ഓൺ വെബ്സൈറ്റ് ഉണ്ട്. മാത്രവുമല്ല ഇരുപത്തി അഞ്ച് കിലോമീറ്റർ വരെ ഡെലിവറി ഉണ്ട്. ഓൺ ഡെലിവറി ബോയ്സും ഇവർക്കുണ്ട്.
കൈഫാമിൽ ഞങ്ങൾ മാസത്തിലൊരു മൂന്ന് നാല് തവണ വരുന്ന ആൾക്കാരാണ്. തൊടുപുഴയിൽ വെച്ച് നോക്കുമ്പം ഏറ്റവും നല്ല മന്തി കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ് കൈഫാം. അതുകൊണ്ട് ഞങ്ങൾ പുറത്തിറങ്ങിയാലും പരമാവധി ഇവിടെ വന്ന് കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. അടിപൊളി ടേസ്റ്റാണ്.
അപ്പോ കൈഫാൻ കുഴിമന്തി വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. ഇനി കൈഫാൻ ഗ്രൂപ്പിന്റെ തന്നെ വാഫി ഹബിലാണ് നമ്മൾ പോകുന്നത്. അപ്പോ അവിടേക്ക് പോവാം. അപ്പൊ ഇത് വാഫി ഹബ്. ആക്ച്വലി വാഫി ഹബിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് ഫീൽ ആണ് എനിക്ക് തോന്നുന്നത്. Because the best interior look തന്നെയാണ് ഈ വാഫി ഹബിൽ ഇവർ ഒരുക്കിയിരിക്കുന്നത്. ബെസ്റ്റ് കളർ തീമില്, ബെസ്റ്റ് പാറ്റേണില്, ഒരുപാട് ചെടികളുടെയും ബുക്സിന്റെയും അതുപോലെ ആന്റിക് പീസസിന്റെയും ഒക്കെ ആയ ഒരു ബ്യൂട്ടിയിലാണ് ഈ വാഫി ഹബ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഫ്രണ്ട്സ് ആയിട്ടും കുട്ടികളായിട്ടും ഒക്കെ വരികയാണെങ്കിൽ ഒരുപാട് ഗെയിമിംഗ് ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് ഇവിടെയുണ്ട്. മാത്രമല്ല ബർത്ത്ഡേസ് പോലുള്ള ഒരുപാട് ഫംഗ്ഷൻസിന് വേണ്ടിയിട്ടുള്ള പാർട്ടികൾ ഒരുക്കാനുള്ള ഒരു സ്പേസും ഇവിടെയുണ്ട്. വാഫി ഹബ് ശരിക്കും എന്നെ അതിശയിപ്പിച്ചിരിക്കുകയാണ്. അപ്പോ ഒരുപാട് വിഭവങ്ങളുണ്ട്. ഫസ്റ്റ് ദാ നമ്മുടെ ചിക്കൻ സ്ട്രിപ്സ് ആണ് ഇവിടുത്തെ ഒരു മെയിൻ ഐറ്റം ആണ് കേട്ടോ. ചിക്കൻ സ്ട്രിപ്സ് ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ഉം. ഭയങ്കര ടേസ്റ്റ് ആണ്. കുട്ടികളൊക്കെ വന്നാൽ അവർക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് കഴിക്കാൻ കഴിയുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും. Because അധികം സ്പൈസി അല്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഒക്കെ ഒരു ഫേവറേറ്റ് ഡിഷ് തന്നെയായിരിക്കും ഇത്. അപ്പൊ നെക്സ്റ്റ് ഡിഷ് ടേസ്റ്റ് ചെയ്യാം. ആക്ച്വലി നിങ്ങൾ പാനിപൂരി കഴിച്ചിട്ടുണ്ടോ? ഞാനും ഒരുപാട് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനൊരു പാനിപൂരി നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല. ഇത് കോൾഡ് ടെൻഡർ പാനിപൂരിയാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പാനിപൂരി വരുന്നത്. അപ്പൊ ശരിക്കും അടിപൊളി ടേസ്റ്റ് ആണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു പാനിപൂരി കഴിക്കുന്നത്. കാരണം പാനിപൂരിയുടെ കൂടെ സാധാരണ നമ്മൾ എരിവും പുളിയും ഒക്കെയാണ് ടേസ്റ്റ് ചെയ്യാറ്. ഇത് ശരിക്കും നല്ല മധുരമുള്ള പാനിപൂരി എന്ന് പറയുന്നത് എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. വെരി ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്, മസ്റ്റ് ട്രൈ ആണ്. അപ്പോ അടുത്ത ഡിഷാണ് മിനി പാൻ കേക്ക്. നല്ല ചോക്ലേറ്റിലൊക്കെ പാൻ കേക്ക് മുക്കിയെടുത്ത ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോ അടുത്തത് വാഫിൾസ്.
എല്ലാത്തിലും ഈ ഒരു ചോക്ലേറ്റിന്റെ ടേസ്റ്റ് വരുന്നോണ്ടുണ്ടല്ലോ എനിക്കൊരു സ്പെഷ്യൽ ഇഷ്ടം കൂടുതലാണ്. Because ഞാനൊരു ചോക്ലേറ്റ് ലവർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നുന്നുണ്ട്. വെരി ടേസ്റ്റി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അടുത്തത് ലോഡഡ് ഫ്രൈസ് ആണ്. ചീസൊക്കെ ആ ഒരു ചിക്കൻ സ്ട്രിപ്സിന്റെ കൂടെ ആ ഒരു ഫ്രൈസിന്റെ കൂടെ ചേർന്ന് വരുമ്പോൾ ഉള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അമേസിംഗ് ആണ്. വെരി ടേസ്റ്റി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പൊ നെക്സ്റ്റ് ഇതൊരു ബബിൾ ടീ ആണ്, സ്ട്രോബെറി ബബിൾ ടീ. ആ ഒരു സ്ട്രോബെറിയുടെയും അതിന്റെ കൂടെ തന്നെ ആ ഒരു ബബിൾസ് വരുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പർ ഹെവൻ. അപ്പോ ഫ്രൂട്ട് ഷോട്ടാണ്, ഒരുപാട് സോഷ്യൽ മീഡിയയിൽ തരംഗമായ ഒന്ന് തന്നെയാണ്. ഒരുപാട് കളേഴ്സിലും ഫ്രൂട്ട്സിലും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. സത്യം പറഞ്ഞ വാഫി ഹബ് സ്നേഹം കൊണ്ട് തന്നെ മൂടി എന്ന് തന്നെ പറയാം. Because ഇത്രയും കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് ഡിഷ് ഉണ്ട്. എന്റെ എല്ലാം കഴിക്കാനുള്ള വയറ് എനിക്കില്ല, അതുകൊണ്ട് തന്നെ എല്ലാം കഴിക്കുന്നില്ല. Because എല്ലാം ടേസ്റ്റി ഐറ്റം തന്നെയാണ്. അപ്പോ ഫുഡ് അടിക്കാനുള്ള ബെസ്റ്റ് സ്പേസ് ആണ് നിങ്ങൾ തിരയുകയെങ്കിൽ ഇത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് പ്ലേസ്. സോ തൊടുപുഴ എത്തിയാൽ ഇനി നേരെ കൈഫാൻ ഗ്രൂപ്പിലേക്ക് എത്തിയാൽ മതി. വന്നില്ലെങ്കിൽ അത് നിങ്ങൾക്കൊരു വലിയ മിസ് തന്നെയായിരിക്കും എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, ഇത് തൊടുപുഴ മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡിന് തൊട്ട് പുറകിലായുള്ള കൈഫാൻ ഗ്രൂപ്പിന്റെ കൈഫാൻ കുഴിമന്തി ആൻഡ് വാഫി ഹബാണ്. സോ ഷോപ്പിംഗ് സ്പോട്ടിൽ ഇനി മറ്റൊരു ഷോപ്പിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.